എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി ഉടനെ ഉടമ്പടിയുടെ വിഷയത്തിൻ്റെ മേൽ ദൈവികമായ ഇടപെടലുണ്ടാകാൻ പണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു ഷോർട്ട് കട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരു കുറുക്ക് വഴി. എന്താണ്? അമ്മയെ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഹൈ എല്ലാവരും കാണാൻ പഠിച്ചിരിക്കും അല്ലേ? Thank you, thank you. ഇതുപോലെ ഈ ദിവസങ്ങളിലെ ധ്യാനത്തിൽ എൻ്റെ മനസ്സിൽ വന്നൊരു സംഭവമാണ്, അമ്മ എന്നെ സുവിശേഷത്തിൻ്റെ സാക്ഷിയാക്കണമേ. സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ കാര്യമാണ്. നിങ്ങളെ ഓരോ വിഷയവും ഇങ്ങനെ നിങ്ങളെ എടുത്തെടുത്ത് പറയുന്നതിനേക്കാൾ ഇപ്പം നിങ്ങളുടെ ജോലി, വീട്, വിവാഹം, വഴികൾ, കുടുംബ പ്രശ്നങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നതിനേക്കാൾ നല്ലത് അമ്മ എന്നെ സുവിശേഷത്തിൻ്റെ സാക്ഷിയാക്കണമേ. പറഞ്ഞേ.
അമ്മേ, എന്നെ എൻ്റെ സുവിശേഷത്തിന്റെ സാക്ഷികളാക്കണമേ.
അപ്പം നിങ്ങളവർക്കും സുവിശേഷത്തിൻ്റെ സാക്ഷി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇവിടെ വന്ന് സാക്ഷ്യം പറയണത് മാത്രമാണ്. അതല്ല, നമുക്ക് സുവിശേഷത്തിൻ്റെ സാക്ഷിയായിട്ട് ജീവിക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിലെ ദൈവ അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പറ്റും. ദൈവവചനത്തിന് വിധേയപ്പെട്ടുകൊണ്ട് സുവിശേഷ വിഹിതമായ സമീപനത്തോടെ നമ്മൾക്ക് എല്ലാ വിഷയങ്ങൾക്കും സുവിശേഷ വിഹിതമായ സുവിശേഷത്തിൻ്റെ ആന്തരിക അർത്ഥം ആവഹിച്ചുകൊണ്ട് നമുക്കൊരു വിശ്വാസ സമീപനമുണ്ട്. അത് നമ്മുടെ പെരുമാറ്റത്തിലൂടെയാണ് വരുന്നത്. പെരുമാറ്റത്തിലൂടെ നമുക്ക് സുവിശേഷത്തിൻ്റെ സാക്ഷിയാകാൻ പറ്റും. പെരുമാറ്റത്തിലൂടെ ഏറ്റവും നല്ലവണ്ണം ഇപ്പം നമ്മൾ നമ്മൾ മരിയോളജി അല്ലെങ്കിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് മാതാവിനെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ മാതാവ് പരിശുദ്ധ അമ്മ സുവിശേഷത്തിൻ്റെ പെരുമാറ്റ സാക്ഷിയാണ്. ഈ ദിവസങ്ങളിൽ എന്നെ ഞാൻ ചിന്തിപ്പിച്ച, ഞാൻ ധ്യാനിച്ചൊരു വിഷയമാണ് പെരുമാറ്റ സാക്ഷി. നമ്മൾ പെരുമാറുന്നില്ലേ, പേരിൻ്റെ മാറ്റം, പെരുമാറ്റം പക്ഷേ നമ്മളെ എന്താണ് സെൽഫ് എക്സ്പ്രഷൻ. നമ്മളിപ്പോൾ ജോസഫ് അച്ഛൻ, ജോസഫ് അച്ഛൻ്റെ പേരിൻ്റെ മാറ്റം, അത് ദേഷ്യക്കാരനാണെങ്കിൽ ദേഷ്യമാണ് ആ മാറണത് ശരിക്കും, ഇല്ലേ? അപ്പം ഞാൻ ഇനി ദേഷ്യമായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വരും സുവിശേഷവിഹിതമായിട്ട്. വല്ല അസൂയ, പരദൂഷണമോ പകയോ ചതിയോ മുൻകോപമോ കലക്കമോ ഭിന്നതയോ ആണ് എൻ്റെ പെരുമാറ്റത്തിലുണ്ടെങ്കിൽ അതും പെരുമാറുമ്പോൾ ആ പേരിൻ്റെ കൂടെയുള്ള മാറ്റത്തിൽ അതാണ് വരേണ്ടത്, പ്രതിഫലിക്കണത്. സെൽഫ് എക്സ്പ്രഷൻസ് എന്ന് വരും. പെരുമാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ അതിനെ വിശ്വാസ ബന്ധിയായിട്ട് നമ്മളതിനെ തർജ്ജമ ചെയ്താൽ പെരുമാറ്റം ബിഹേവിയറിനേക്കാൾ ഉപരി സെൽഫ് എക്സ്പ്രഷനാണ്.
സുവിശേഷം ഒരു സെൽഫ് എക്സ്പ്രഷൻ നമുക്ക് വിഭാവന ചെയ്യുന്നുണ്ട്. സുവിശേഷം സുവിശേഷം സ്വീകരിച്ച ആൾ, സുവിശേഷത്തിൻ്റെ സാക്ഷി, അവരുടെ ഒരു തനത് സെൽഫ് എക്സ്പ്രഷൻസ് ഉണ്ട്. മാതാവിൻ്റെ, പരിശുദ്ധ അമ്മയുടെ സെൽഫ് എക്സ്പ്രഷൻ എന്താണ്? മറിയത്തിൻ്റെ മൗനമാണ്, അല്ലേ? മറിയം എല്ലാം ഹൃദയത്തിൽ കടുത്ത സംഘർഷാവസ്ഥയിൽ സംഘർഷാവസ്ഥയിൽ പൊട്ടിത്തെറിക്കാതെ അത് ഹൃദയത്തിൽ take the word of God. അതായത് ലൂക്ക രണ്ട് പത്തൊമ്പതിലും രണ്ട് അമ്പത്തി ഒന്നിലുമാണ് ഈ വചനമുള്ളത്. രണ്ട് പ്രാവശ്യമുണ്ട്.
ലൂ ലൂക്ക രണ്ട് പത്തൊമ്പത്.
ആ ആ ലൂക്ക രണ്ട് പത്തൊമ്പത്.
മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച്
ആ മറിയമാകട്ടെ ഇവയെല്ലാം
ഹൃദയത്തിൽ സംഗ്രഹിച്ച്
ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു.
ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു.
അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നതും നമ്മൾ എക്സ്പെക്ട് ചെയ്യണതും നമ്മൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിന് ഘടകവിരുദ്ധമായി സംഭവിക്കുക. നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് ഘടകവിരുദ്ധമായൊരു സംഭവം നടക്കുക. ഇപ്പം ഇരുപത്തിയാറാം തീയതി രണ്ട് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇരുപത്തിയേഴാം തീയതി നിങ്ങളുടെ കടക്കാർക്ക് ഡേറ്റ് പറഞ്ഞിരിക്കുകയാണ്. ഇയാൾ പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ഡേറ്റ് കൊടുത്തിരിക്കണത്, അല്ലേ? ഇരുപത്താറാം തീയതി നമുക്ക് പൈസ കിട്ടണം, നമ്മൾ ഇരുപത്തേഴാം തീയതി നമ്മുടെ കടക്കാർക്ക് കൊടുക്കും. അപ്പോൾ ഇരുപത്തിയാറാം തീയതി പൈസ തരാനുള്ള ആൾ, അപ്പോൾ നമ്മൾ വളരെ ക്ലിയറാണ്, സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇരുപത്താറാം തീയതി ഇയാൾ നമ്മളെ വിളിച്ചിട്ട് പറയണേ, ഡേറ്റ് നിങ്ങൾക്ക് പറഞ്ഞ ആളിനോട് ഡേറ്റ് നീട്ടിത്തരുമോ എന്ന് ചോദിക്കുക, ഇത് ഇവിടെ എനിക്ക് പൈസ കിട്ടിയിട്ടില്ല. ഇച്ചോ ഇനി ഞാൻ നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, ആൾക്കാരെന്നെ തല്ലിക്കൊല്ലുമെന്നാണ് നമ്മളെ പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മുടെ ഉടമ്പടിയെല്ലാം പോയി. എന്താ ഒറ്റ സംഭവത്തിൽ ഉടമ്പടിയെല്ലാം ഉടഞ്ഞു പോകും. പല ആൾക്കാരെ ഉടമ്പടി ഉടഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കഷ്ണം ഈ ഈ കുപ്പിയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ കഷ്ണം കൊണ്ട് നടക്കത്തില്ലേ? ഉടമ്പടിയുടെ ഉടഞ്ഞ കഷ്ണം കൊണ്ടാണ് ചില ആൾക്കാർ നടക്കുന്നത്. ഉടമ്പടി ഒടിഞ്ഞ ഉടഞ്ഞു പോയി നേരത്തെ, അതിൻ്റെ കഷ്ണം കൊണ്ടാണ് നിങ്ങൾ നടക്കുന്നത് പലരും. കാര്യം ഉടമ്പടി ഉടയണ സാഹചര്യം നമ്മൾ കാര്യം ഉടമ്പടിയുടെ ഈ ബിഹേവിയറിസം ഒത്തിരി ബിഹേവിയറിസം അല്ല, ഈ സെൽഫ് എക്സ്പ്രഷൻസ്. കാര്യം നിങ്ങൾ നമ്മൾ ആരോടാണ് ഉടമ്പടി ചെയ്തിരിക്കണത്? ആ ദൈവത്തോട്. അപ്പോൾ ദൈവത്തോട് ഉടമ്പടി ചെയ്യുമ്പോൾ നമ്മളുടെ റിസ്ക് എന്താ? ദൈവത്തിൻ്റെ ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ ദൈവം അങ്ങനെ വരും എന്നുള്ള രീതിയിൽ നമ്മളെ ദൈവത്തിൻ്റെ തുല്യനാക്കി തുല്യാക്കി കണ്ടുകൊണ്ടാണ് ദൈവം നമ്മളോട് ഉടമ്പടി ചെയ്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് നമ്മൾ വരും.
എന്ന് ദൈവം പ്രീസപ്പോസ് ചെയ്തിട്ടാണ് നമ്മളോട് ഉടമ്പടി ചെയ്തിരിക്കണത്. അപ്പം നമ്മളെന്ത് ചെയ്യും? വരാൻ പോകുന്ന അനുഭവങ്ങളെ എല്ലാം എടുത്തിട്ട്, അപ്പം അതാ അമ്മ ഇപ്പം ഒത്തിരി പെറ്റ് കിടക്കണ രാത്രിയിൽ പ്രാകൃതനായ മനുഷ്യർ വന്ന് പ്രതീക്ഷിച്ചതല്ല ശരിക്കും പറഞ്ഞാൽ അത്. അപ്പം പൊട്ടിത്തെറിക്കേണ്ടതാണ്, അല്ലെങ്കിൽ നിരാശപ്പെടേണ്ടതാണ്. ഈ ചുമ്മാ ഈ ചവക്കുഴി വന്ന് കിടക്കേണ്ടി വന്നല്ല, ദൈവത്തിന് വേണമെങ്കിൽ എന്നെ വീട്ടിൽ നിർത്താൻ പാടില്ലായിരുന്നോ? എന്തിനാണ് ഇപ്പോൾ ഈ കനേഷുമാർ ഇപ്പം കൊണ്ടുവന്ന് വെച്ചത്? നൂറായിരം ചോദ്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ദൈവത്തോട് ചോദിക്കാം. പല ആൾക്കാരും ദൈവത്തോട് ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചാണ് അകന്നു പോയത്. പല പല കാര്യങ്ങൾ. ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ മൂന്ന് പ്രാവശ്യം തിരികെ മൂന്ന് പ്രാവശ്യം പുതുക്കിയതല്ലേ, ദൈവത്തോട് ചോദിക്കാവുന്ന ചോദ്യമാണ് അല്ലേ? ഞാൻ I L T S ഇപ്പം എട്ട് പ്രാവശ്യം എഴുതിയ ഒരാൾക്കുണ്ട്, ഞാൻ ഇന്നലെ കണ്ട്. അപ്പോൾ സി എ പരീക്ഷ, സി സി എ പരീക്ഷ പതിനാറ് പ്രാവശ്യം എഴുതിയ ഒരാളെ കണ്ട്. ഇനി അയാൾക്ക് ചാൻസ് ഇല്ല, അയാൾ ഉദ്യോഗം രാജിവെക്കേണ്ടി വരും. ഞാൻ പറഞ്ഞ് രാജിവെക്കേണ്ടി വരത്തില്ല, നീ ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു. അതെന്ത്, ഞാൻ അയാളെ കണ്ടുകൊണ്ട് പറയണതാണ്? അല്ല, അത് എൻ്റെ ഒരു ആസ്തി, ഇത്രയും നാൾ ദൈവത്തിന് വേണ്ടി ജീവിച്ചതിൻ്റെ ഒരു ആസ്തിയുണ്ട്, അതൊരു നല്ല ആസ്തിയാണ്. എനിക്ക് നല്ല ബോധമുണ്ടാക്കാരുത്. കാര്യം എത്രയോ വർഷങ്ങളായിട്ട് കർത്താവിന് വേണ്ടി ജോലി ചെയ്യണം, അല്ലാതെ ഒരു പ്രത്യേക ഒരു ധ്യാന ധ്യാനത്തിൻ്റെ ഒരു കാറ്റ് വന്നപ്പോൾ ഞാനും പോയി ഒരു ധ്യാനം കൂടി ഒരു ബൈബിൾ എടുത്തിറങ്ങിയ ആളല്ല. ഞാൻ എൻ്റെ കുടുംബത്തിൽ എൻ്റെ അപ്പൻ അനുഭവിച്ച ദൈവത്തിൻ്റെ അനുഭവങ്ങളുണ്ട്, അത് കണ്ട് ഞാൻ വളർന്നതാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ദൈവമായിട്ട് ഇടപെടേണ്ടതും ദൈവമായിട്ട് എങ്ങനെ ജീവിക്കേണ്ടതും എങ്ങനെയാണ് സാധാരണ നിലയിൽ, അല്ലാതെ ഒത്തിരി സാങ്കേതികമല്ല, ഒരു പാവപ്പെട്ട മനുഷ്യൻ അവൻ്റെ ജീവിതാവസ്ഥകളിൽ എങ്ങനെയാണ് ദൈവത്തോട് ലളിതമായി ദൈവത്തെ ആധ്യാത്മിക ജീവിക്കുക, അതൊക്കെ കുടുംബത്തിൽ നിന്ന് പഠിച്ചതാണ്. അപ്പോൾ അതെനിക്ക് കൾച്ചറായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കെൻ്റെ മനസ്സിൽ വന്നപ്പോഴും എൻ്റെ അപ്പൻ എന്നോട് പറയുമായിരുന്നു, നീ മിഷണറി ആകണം കേട്ടാ, മിഷണറി ആകണമെന്ന് പറയും. അപ്പന് മിഷണറിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എൻ്റെ എൻ്റെ ദൈവ എൻ്റെ ജീവിതത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് മിഷണറി. അപ്പോൾ അപ്പൻ പക്ഷേ എന്നെ മിഷണറി ആക്കാൻ ദൈവത്തിന് അത്രയ്ക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അപ്പൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ സെമിനാരി ചേരണത്. അപ്പം ഞാൻ ഇടവക വൈദികനായിട്ടാണ് ചേർന്നതെങ്കിലും എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ പഠിച്ചത് കാലങ്ങളിലെല്ലാം മിഷനെക്കുറിച്ചാണ് കേട്ടിരിക്കണത്. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവിടുന്ന് ഇപ്പോഴും അങ്ങനത്തെ ജീവിച്ചിരിപ്പുണ്ട്, മരിയാനേശ്വരൻ അച്ഛനുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, പ്രായം വലിയ കുഴപ്പമില്ലാതിരിപ്പുണ്ട് ഇപ്പോഴും, പ്രായമായി. അപ്പം അദ്ദേഹം വന്ന് ബോർഡിലിങ്ങനെ എഴുതി, ലോകം, അതായത് നിങ്ങൾ ലോകം മുഴുവനും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുകയും. അത് തന്നെയാണ് യേശുദാസ് അച്ഛനും അങ്ങനെ ഒരു വയസ്സ് അച്ഛൻ മരിച്ചുപോയി. അന്ന് എൻ്റെ എട്ടാം ക്ലാസ്സിൽ വന്ന് ബോർഡ് എഴുതിയിടും. ഒരു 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 ക്ലാസ് മിഷണറീസിൻ്റെതാണ്. അപ്പോൾ അന്നേ ഞാൻ എൻ്റെ തീരുമാനത്തിൽ തീരുമാനിച്ച് മിഷനാണ് ഏറ്റവും വലുതെന്ന്. മിഷൻ, ഞാനിപ്പോഴും നിങ്ങളോട് മിഷനെക്കുറിച്ചല്ലേ പറയണത്. നമ്മളിവിടെ വരെ എത്തിയതും മാതാവ്, ഞാൻ ഒരു മിഷണറി അല്ലായിരുന്നെങ്കിൽ മാതാവ് പ്രത്യക്ഷപ്പെടേണ്ട ഒരു കാര്യമില്ല. ഞാൻ മിഷണറി ആയതുകൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടത്.